രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഒരു vision board തയ്യാറാക്കിയാലോ? നമസ്കാരം, പോസിറ്റീവ് വിങ്സ് ടു സക്സസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ വർഷം നിങ്ങളുടെ ജീവിതം എവിടെ എത്തണം എന്ന് നിങ്ങൾ തീരുമാനിച്ചോ? പലരും ചോദിക്കാറുണ്ട്, നമ്മൾ എന്തിനാണ് പ്ലാൻ ചെയ്യുന്നത്, എല്ലാം ദൈവനിശ്ചയമല്ലേ എന്ന്. എന്നാൽ വിശുദ്ധ ഗ്രന്ഥം പറയുന്ന പറയുന്നത് കാഴ്ചപ്പാടില്ലാത്തടത്ത് ജനങ്ങൾ നശിച്ചു പോകുന്നു എന്നാണ്. നിങ്ങളുടെ സ്വപ്നങ്ങളെ ദൈവഹിതവുമായി ചേർത്ത് എങ്ങനെ ഒരു vision board തയ്യാറാക്കാം എന്നും അത് നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയുള്ള അത്ഭുതങ്ങൾ കൊണ്ടുവരും എന്നും ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നു. വീഡിയോ മുഴുവനായി കാണുക. എന്താണ് ഒരു vision board? നിങ്ങളുടെ ആഗ്രഹങ്ങളെയും ലക്ഷ്യങ്ങളെയും ചിത്രങ്ങളായോ വാചകങ്ങളായോ ഒരു ബോർഡിലോ ഡയറിയിലോ രേഖപ്പെടുത്തുന്നതിനെയാണ് vision board എന്ന് പറയുന്നത്. ഇത് വെറുമൊരു ചിത്രമല്ല, മറിച്ച് നിങ്ങളുടെ ഉപബോധ മനസ്സിന്, അതായത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ നിങ്ങൾ നൽകുന്ന കൃത്യമായ നിർദ്ദേശമാണ്. ബൈബിളിൽ Habakkuk രണ്ട് രണ്ടിൽ പറയുന്നു, ദർശനം രേഖപ്പെടുത്തുക, ഓടുന്നവന് പോലും വായിക്കത്തക്ക വിധം ഫലകത്തിൽ വ്യക്തമായി എഴുതുക. ദൈവം തന്നെ നമ്മോട് ആവശ്യപ്പെടുന്നത് നമ്മുടെ ലക്ഷ്യങ്ങൾ വ്യക്തമായി രേഖപ്പെടുത്താനാണ്. നിങ്ങൾ എപ്പോഴും കാണുന്ന രീതിയിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ വെക്കുമ്പോൾ അത് നിങ്ങളുടെ വിശ്വാസത്തെ ഓരോ നിമിഷവും ഉണർത്തുന്നു. ഒരു ആത്മീയ vision board എങ്ങനെ തയ്യാറാക്കാം? അതിനുള്ള ചില വഴികൾ. പ്രാർത്ഥനയോടെ തുടങ്ങുക. ആദ്യം ദൈവത്തോട് ചോദിക്കുക, ദൈവമേ, എൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള അങ്ങയുടെ പദ്ധതി എന്താണ്? നിങ്ങളുടെ ആഗ്രഹം ദൈവഹിതമാണെങ്കിൽ അത് നിങ്ങളെ തേടി വരും. ഒരു വ്യക്തത ഉണ്ടായിരിക്കട്ടെ, ഒരു ക്ലാരിറ്റി ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് കൃത്യമായി എഴുതുക. എനിക്ക് കാശ് വേണമെന്നല്ല, എനിക്ക് ഇത്ര തുക സമ്പാദിക്കണം, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ജോലി വേണം എന്ന് വ്യക്തമാക്കുക. ചിത്രങ്ങളും വചനങ്ങളും. നിങ്ങളുടെ ആഗ്രഹത്തെ സൂചിപ്പിക്കുന്ന ഒരു ചിത്രവും അതിനൊപ്പം നിങ്ങൾക്ക് ധൈര്യം നൽകുന്ന ഒരു ബൈബിൾ വാക്യമോ പോസിറ്റീവ് കോട്ടോ ചേർക്കുക. സ്ഥാനം: ഇത് നിങ്ങളുടെ വീടിന്റെ ഭിത്തിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ വാൾപേപ്പറായോ വയ്ക്കുക. നിങ്ങൾ ഓരോ തവണ ഇത് കാണുമ്പോഴും ദൈവം എനിക്ക് ഇത് നൽകുന്നു എന്ന നന്ദി പറയുക. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ vision board എങ്ങനെ പ്രവർത്തിക്കും? നിങ്ങൾ ദിവസവും ഈ ബോർഡ് കാണുമ്പോൾ നിങ്ങളുടെ മനസ്സ് ആ ലക്ഷ്യത്തിലേക്ക് പാകപ്പെടും. അവിടെ സംശയത്തിന് സ്ഥാനമില്ല. നിങ്ങൾ ആ ചിത്രത്തിലേക്ക് നോക്കുമ്പോൾ മർക്കോസ് പതിനൊന്ന് ഇരുപത്തിനാല് ഓർക്കുക, അത് എനിക്ക് ലഭിച്ചു കഴിഞ്ഞു എന്ന ബോധ്യത്തോടെ ചിരിക്കുക. വിശ്വാസം എന്നത് കാണാത്തവയുടെ ഉറപ്പാണ്. ആ ഉറപ്പാണ് ഈ വിഷൻ ബോർഡിലൂടെ നമ്മൾ
പ്രായോഗികമാക്കുന്നത്.
കഠിനാധ്വാനവും ദൈവകൃപയും ഈ വിഷൻ ബോർഡും ചേരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച വർഷമായി മാറും.
പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ സ്വപ്നങ്ങൾ വലുതാണെങ്കിൽ അത് സാധിച്ചു തരാനിരിക്കുന്ന ദൈവവും വലിയവനാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ vision board തയ്യാറാക്കി തുടങ്ങുക. നിങ്ങളുടെ ഈ വർഷത്തെ ഏറ്റവും വലിയ ലക്ഷ്യം എന്താണെന്ന് കമന്റ് ബോക്സിൽ എഴുതുക. മറക്കരുത്, നിങ്ങൾ അത് എഴുതുന്നത് പോലും ഒരുതരം മാനിഫെസ്റ്റേഷൻ ആണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് നമുക്ക് അത്ഭുതങ്ങളുടെ വർഷമായി മാറ്റാം. നന്ദി, നമസ്കാരം.